ഉമ്മറപ്പൊയിൽ അങ്കണവാടിയിൽ പത്തൊൻപത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ബാലാമണിക്ക് യാത്രയയപ്പ് നൽകി. പഞ്ചായത്ത് അംഗം കെ ആർ രാധാമണി ഉദ്ഘാടനം ചെയ്തു. കെ പത്മനാഭൻ അധ്യക്ഷനായി. K V Geetha, P Karunakaran, Sheeja Raju, M Vijesh Kumar, K V Vijayan, K Balamani എന്നിവർ സംസാരിച്ചു.
ബാലാമണിയേച്ചിക്ക് സ്നേഹപൂർവ്വം ഒരു യാത്രയയപ്പ്, അവരുടെ കരുതലും കൈത്താങ്ങും എന്നുള്ള രീതിയിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കുറേ ഉപഹാരങ്ങളും അംഗൻവാടിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നും കാണാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഞാൻ ഏഹ്, കുറച്ച് കൂടുതൽ തിരക്കുള്ള ഒരു സമയത്തായതുകൊണ്ട് അവിടെ പങ്കെടുക്കുകയും അവരുടെ സ്നേഹത്തിൽ പങ്കുചേരുകയും ചെയ്തു. അപ്പം നമ്മൾ കൊടുക്കുന്നത് ഒരു സ്നേഹമാണ്, അല്ലേ? ഒരു നാടിന്റെ സ്നേഹമാണ്. ഇപ്പം ബാലാമണി ചേച്ചി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും പത്തൊമ്പത് വർഷം ഉമ്മറപ്പോയിൽ എന്ന നാടിനെ സേവിച്ച ചേച്ചി അവിടെ പോയി കഴിഞ്ഞാൽ പെരിങ്ങോത്ത് പൊന്നമ്പാറ അവരുടെ വീട്ടിൽ നിൽക്കുമ്പോൾ എപ്പോഴും അവരുടെ മനസ്സിൽ എന്റെ കുട്ടികൾ എന്നുള്ളൊരു ചിന്തയുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ കുട്ടികളെയും അംഗൻവാടിയിൽ നിന്നായാലും അതേപോലെ ടീച്ചേഴ്സായാലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ പഠിപ്പിച്ച ഗുരുക്കന്മാരെ കാണുമ്പോഴും നമ്മൾ ഓടിപ്പോയി മാഷേ അല്ലെങ്കിൽ ടീച്ചറെ എന്നാ വിളിക്കുക. നമ്മുടെ മനസ്സിൽ അവരെപ്പോഴും നമ്മളെ പഠിപ്പിച്ച അധ്യാപകരാണ്. അതേപോലെ തന്നെയാണ് ഈ കുട്ടികളും. അവർക്ക് ഓർമ്മ വെക്കുന്ന ഒരു കാലം മുതൽ അവരെ പഠിപ്പിച്ച അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ച ആളുകളാണ് പിരിഞ്ഞു പോകുന്നത്. അവർ മുതിർന്നു കഴിഞ്ഞാൽ അവർ കാണുമ്പോൾ നമ്മളെ ബാലാമണി ചേച്ചി പോകുന്നുണ്ട് അല്ലെങ്കിൽ ബാലാമണി ടീച്ചർ പോകുന്നുണ്ട്. അവരങ്ങനെയാണ്. കുട്ടികൾക്കത് ആയയാണോ അല്ലെങ്കിൽ ടീച്ചറാണോ എന്നറിയില്ല. അവർ രണ്ടുപേരെയും ടീച്ചർ എന്ന് തന്നെ സംബോധന ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ അവർ മുതിർന്നു കഴിയുമ്പോഴും പോകും. എന്നെ ഇപ്പം എന്റെ കുട്ടികളെ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.